അസ്സലാമു അലൈക്കും. ANSHUS' WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും മസനഗുഡി വഴി ഊട്ടിക്കല്ലേ പോണത്. അപ്പോൾ ഞങ്ങൾ വഴിക്കടവ് വഴി ഊട്ടിക്കാട്ടോ പോണത്. അപ്പോൾ പെരുന്നാളൊക്കെ കഴിഞ്ഞപ്പം ഒന്ന് ചില്ലാകാനും വേണ്ടി ഒന്ന് ഊട്ടി വരെ പോകാട്ടോ. അപ്പോൾ നമ്മളിതാക്കണം ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴാണ് നമ്മൾ പെരയിന്ന് ഇറങ്ങിയത്. അപ്പം വഴിക്കടവെന്ന് ആ കയറുന്ന കയറ്റത്ത് തന്നെ ഒരു ഹോട്ടലുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഒന്ന് കയറി ഇനി ചുരം കയറി കഴിഞ്ഞാൽ പിന്നെ അപ്പോഴൊന്നും ഒന്നും തിന്നാൻ പറ്റൂലല്ലോ. അപ്പോൾ അത് എഴുതി കണ്ടെന്താട്ടി രണ്ട് പൊറാട്ടയും ബീഫും അതിക്ക് കുറച്ച് കറിയൊക്കെ കൂട്ടിയിട്ട് നമ്മൾ പൊറാട്ടയൊക്കെ തിന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പെരുന്നാൾക്ക് നമ്മളെ പെരയിലൊന്ന് പോയിനി. അപ്പോൾ അവിടെ ഒരു നാല് ദിവസം നിൽക്കാമെന്ന് കരുതി പോയതാണ്. അപ്പോൾ മൂപ്പരാക്ക ഇവിടെ ഒറ്റക്കായതുകൊണ്ട് സനുവിനെ വിളിച്ച് കണ്ടായിരുന്നു. സനുവിനോടും മിന്നൂട്ടിനോടും പറഞ്ഞു ഞാൻ നാളെ ഊട്ടിക്ക് പോവുകയാണ്, ആരാ പോരുന്നത് ചോദിച്ചു. അപ്പോൾ ഊട്ടിക്കല്ലേ, കേട്ട പാതി കേൾക്കാത്ത പാതി സനു മിന്നുട്ടിയും പറഞ്ഞു ഞങ്ങളും ഉണ്ട് കാരണം. അല്ലെങ്കിൽ ഉമ്മാൻ്റെ കുടിയിൽ നിന്നുകാണ്ട് പൂതി തീരാത്ത നമ്മളെ സനുട്ടനും മിന്നുട്ടിക്കും ഊട്ടിന്ന് കേട്ടോടുകൂടി നമ്മളെ ഇവിടേക്ക് തന്നെ പോന്നിട്ടോ. മൂപ്പരാക്കാക്ക് ഒറ്റക്ക് നിൽക്കാല്ലേ പൊറുതിയേടോണ്ടാണ് വിളിച്ചത്. നമ്മളാണെങ്കിൽ പോന്നും ചെയ്തു. പിന്നെ മൂപ്പരാക്ക കൂക്കി കുടുങ്ങി അറിഞ്ഞ മാതിരി മൂപ്പരാക്ക പറഞ്ഞു ഞാൻ വെറുതെ പറഞ്ഞാണ് പറഞ്ഞു. അതോടുകൂടി നമ്മളെ സനുട്ടനും മിന്നുട്ടി പേരും നൊലോളി. അതോടുകൂടി എന്നാൽ പിന്നെ നമുക്ക് പോകാറിന് പണിന്നൊക്കെ ലീവൊക്കെ എടുത്ത് നമ്മൾ പോവുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ പോണത് ബൈക്കുമ്മലാണ്. അപ്പം ഞങ്ങൾ ബൈക്കുമ്മലാണ് പോണത് കേട്ടോ. നിങ്ങളോട് പറയുകയാണെങ്കിൽ എൻ്റെ മക്കളെ ആ ചൊരണ്ട് കയറിയോട് കൂടിയുണ്ടല്ലോ അവിടെ ഇതാക്കണ് തലങ്ങും വേലങ്ങും പോലീസന്മാർ ടെസ്റ്റ് ചെയ്യണം. നമ്മളടുത്ത് പിന്നെ പേപ്പറും കാര്യങ്ങളും ലൈസൻസും ഒക്കെ ഉണ്ടായതുകൊണ്ട് നമ്മളോട് പോകാൻ പറഞ്ഞ്. അപ്പം നമ്മളങ്ങനെ പോന്ന് റോട്ടിലാണെങ്കിൽ വാഹനങ്ങളെ കൊണ്ടൊരു തിരക്ക് കേട്ടോ. നമ്മൾ ഈ പെരുന്നാളിൻ്റെതായതുകൊണ്ട് ഊട്ടിക്ക് പോവുകയാണ്, എല്ലാവരും ഒന്ന് ചില്ലാകാൻ വേണ്ടിയേ. നമ്മളെ നാട്ടിൽ പെരും ചൂടല്ലേ, അവിടെ നല്ല വെയിൽ തന്നെയാണ്. പക്ഷേങ്കിൽ എൻ്റെ മക്കളെ ആ വെയിലുണ്ടല്ലോ അറിയന്നല്ല അവിടുത്തെ തണുപ്പുകൊണ്ട് അത്രയും സുഖമാണ്. നമ്മളാ ചൊരണ്ട് കയറിയോട് കൂടിണ്ടല്ലോ നരകത്തുനിന്ന് സ്വർഗത്തേക്ക് ചെന്ന മാതിരിയായി. എന്താണ് അവിടുത്തെ ഒരു തണുപ്പ് എന്നറിയാം. നല്ല തണുപ്പ്, നല്ല സുഖം. കുറച്ച് കുറച്ച് നേരമൊക്കെ നമ്മളവിടെ നിന്നിട്ടോ. പിന്നെ ഊട്ടിക്കാണ് ചെന്നാലാണ് ഒരുപാട് അമ്പലങ്ങൾ ഒക്കെയാണ് അവിടെ കാണാനുള്ളത് കേട്ടോ. നല്ല രസമാണ് അവിടുത്തെ അമ്പലങ്ങൾ കാണാനും. അതേമാതിരി നേരത്തെ കണ്ടൊരു ക്രിസ്ത്യൻ പള്ളിയാണ് കാണാനൊക്കെ കേട്ടോ. എന്ത് രസമാണ് കാണാനെന്നറിയാം. അപ്പോൾ അതാക്കണേ ഞങ്ങളങ്ങനെ ചുരം കയറി കുറച്ച് കഴിഞ്ഞപ്പം നിങ്ങളോട് പറയുകയാണെങ്കിൽ നമ്മളെ ചാരിക്കാനൊന്നുമില്ലല്ലോ, സ്കൂട്ടിയും നമ്മളെ ബൈക്കുമ്മലല്ലേ. അപ്പം ഊരവേദനയായിട്ട് വയ്ക്കല്ല. അപ്പം മക്കൾ പറഞ്ഞു ഉപ്പച്ചിയേ ഊരത്താവുകയാണ് നിർത്തി പറഞ്ഞു. അപ്പം അങ്ങനെ ഒന്ന് വൈക്കലൊക്കെ നിർത്തി കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്ത് ഞങ്ങളിങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അങ്ങനെ ഇറങ്ങിയും കയറിയും ഇറങ്ങിയും കയറിയൊക്കെ നിന്നു. പിന്നെ ഇതാക്കണേ നല്ല അടിപൊളി ഇവിടെ കാണാൻ പറഞ്ഞാൽ ഈ ഒരു മരങ്ങളാണ്, എന്ത് രസമാണെന്നറിയോ ഇതിങ്ങനെ നിൽക്കണേ കാണാൻ. അപ്പോൾ ഇതാക്കണേ പിന്നെ ഞങ്ങൾ അവിടെയും കുറച്ച് നേരം ഇറങ്ങിട്ടോ. അപ്പോൾ ഇതാക്കണ അവിടെ സൂയിസൈഡ് പോയിൻ്റാണ്. അവിടേക്കൊന്നും പിന്നെ നമ്മൾ പോയിട്ടില്ല. നമുക്ക് ഇവിടെ നിന്ന് തന്നെ സൂയിസൈഡ് പോയിൻ്റ് കാണാണ്ട് പിന്നെ ആ കുന്നും മലയും കയറി പോകാനാവില്ല എന്ന് കരുതി. അപ്പോൾ ആ സൂയിസൈഡ് പോയിൻറ്റിൻ്റെ അവിടെ ആദ്യം ഇതിന് മുന്നേ ഞങ്ങൾ പോയെന്ന് ഇങ്ങനെ കുട്ടികൾക്ക് കളിച്ചാൽ പാർക്ക് ഒന്നും ഇല്ലാനി കേട്ടോ. ഇപ്പോൾ പുതിയതായിട്ട് ഉണ്ടാക്കിയതാണ്. അതേതായാലും ഒരുവിധം നന്നായിട്ടോ മക്കളെ. നമ്മളെ സൂയിസൈഡ് പോയിന്റിക്ക് നടക്കാൻ ഗതികേടില്ല, കുട്ടികളെയും കൊണ്ടൊക്കെ നടക്കാൻ ഗതികേടില്ല അമ്മമാരുണ്ടാവുമല്ലോ. അപ്പോൾ ഓൽക്ക് ഈ കുട്ടികളെയും വെച്ച് ഇവിടെ കളിച്ചാൽ നല്ല ഉഷാറാണ്. അപ്പം മക്കളൊക്കെ നല്ല സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഈ ഊട്ടി പോക്കൊന്ന് ചില്ലാകാൻ വേണ്ടി പോയതാണെങ്കിലും മക്കൾ നല്ലോണം മുതലാക്കിയിരിക്കണം കേട്ടോ. ഇതിൽ ഇതിൽ കയറണമെങ്കിൽ കായൊന്നും കൊടുക്കണ്ട, എത്ര വേണമെങ്കിലും കളിച്ച ചിരിച്ച് ഇരിക്കേ ആട് എന്ത് വേണമെങ്കിലും ചെയ്യട്ടോ. അപ്പോൾ അതാക്കണേ മിന്നുട്ടിക്കും സനുവിനും ഏതായാലും ഈ ഊട്ടി പോക്ക് മുതലായിക്കണം കേട്ടോ. പിന്നെ ഞങ്ങൾ ഊട്ടിക്ക് അങ്ങോട്ടൊന്നും പോയിട്ടില്ല കേട്ടോ, ഞങ്ങൾ കുറച്ചറ്റം പോയിട്ടുള്ളൂ. പിന്നെ അതാക്കണ ഊഞ്ഞാലുണ്ട്, പിന്നെ കറങ്ങണ സാധനം കണ്ടില്ലേ, അങ്ങനെ കുറച്ച് ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം മിന്നുട്ടിക്ക് ഊഞ്ഞാൽ കിട്ടാത്തതുകൊണ്ട് സനുവിനെ നോക്കി ഇങ്ങനെ ഒന്ന് കൊഞ്ഞനം കുത്തി ഇതൊക്കെ ആക്കി ഇങ്ങനെ നിൽക്കേന് കേട്ടോ. അതിലാണ് ആ മറ്റേ കുട്ടി നീച്ച് പോയപ്പോൾ മിന്നുട്ടിക്കും കിട്ടിട്ടോ നമ്മളൊരു ഊഞ്ഞാൽ. അപ്പം ഇങ്ങനെ ഭയങ്കര സന്തോഷം, മിന്നുട്ടിക്കും സന്തോഷം, സനുവിനും സന്തോഷം. അങ്ങനെ ഒരു ഊഞ്ഞാലൊക്കെ ആടിക്കഴിഞ്ഞ് പിന്നെ നമ്മൾ എന്താട്ടി മൊട്ടക്കുന്നുമ്മലാണ് എത്തിയത്. അവിടെ ഇതാക്കണേ കുതിരകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മൊട്ടക്കുന്ന് വരെ പോയിട്ടുള്ളൂ, അവിടുന്ന് അപ്പുറം പോയിട്ടില്ല കേട്ടോ. അപ്പോൾ തന്നെ കുറച്ച് നേരമായി, പിന്നെ നമുക്ക് ചോര ഇറങ്ങുമാണല്ലോ. അപ്പോൾ പിന്നെ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ഭയങ്കര ഗതികേടാണ്. വാഹനങ്ങൾ കണ്ടില്ല, അപ്പം നമ്മൾ പോന്നപ്പോൾ തന്നെ കണ്ടില്ല. അപ്പം ഇനി പോകുമ്പോൾ എന്തേക്കാരം സ്ഥിതി. അപ്പോൾ ഞങ്ങൾ എന്താട്ടി മൊട്ടക്കുന്നുമ്മലൊന്ന് പോയി നോക്കാമെന്ന് കരുതി ഞങ്ങളൊന്ന് കയറിയതാണ്. അപ്പോൾ നമ്മൾ ടിക്കറ്റിന് വില ചോദിച്ചപ്പം ഒരാൾക്ക് മുപ്പത് ഉറുപ്പ്യാണ്. അപ്പോൾ എന്തിനാ അപ്പം നമ്മൾ വെറുതെ ഒരു മുപ്പത് ഉറുപ്പ്യ, അപ്പോൾ എത്ര ഉറുപ്പ്യ കൊടുക്കണം? മൂന്ന് നാലാൾക്കാരില്ലേ, അപ്പോൾ എത്ര മുപ്പത് അറുപത് നൂറ്റി ഇരുപത് ഉറുപ്പ്യാണ് കൊടുക്കണം ആ കുന്നുംപുറം കാണാൻ. അപ്പോൾ നമ്മൾ പറഞ്ഞാൽ വേണ്ട, ആ പൈസക്ക് നമുക്ക് എന്താട്ടാ. അപ്പോൾ ഓല് തന്നെ ഞങ്ങൾക്ക് പാനിപൂരിയും മസാലപൂരിയും വാങ്ങി തന്നാൽ മതി ഇപ്പച്ചിയെന്ന് പറഞ്ഞ്. അപ്പം ഇച്ച് എത്താ ഞാൻ പറഞ്ഞ് ഇച്ച് മാങ്ങ മതിയെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ ഒരു മസ് ഒരു പാനിപൂരി ഇങ്ങനെ തിന്നണ കണ്ടപ്പോൾ ഇച്ചൊരു പൂതി. അപ്പം ഞാനും ഒന്ന് എടുത്തുകാണ്ട് ഒന്ന് തൊള്ളയിൽ ഇട്ട് നോക്കിയാണ് കേട്ടോ. ഓലിതാക്കണ് നല്ല മിന്നുട്ടി അതിൻ്റെ ഉള്ളിലത്തെ ആ വെള്ള വെള്ളമൊക്കെ ഒഴിച്ച് കാണ്ടാണ് കേട്ടോ പാരുന്നത്. സാനും കുറേ ഒഴിച്ചും കുറേ പാരും. അപ്പം ഞാൻ വാങ്ങിയത് ഈ ഒരു മാങ്ങയാണ് കേട്ടോ. മുളകൊക്കെ ഇട്ടിട്ടില്ല ഒരു മാങ്ങ വാങ്ങി.
അതൊക്കെ തിന്ന് പിന്നെ ഞങ്ങൾ തിരിച്ചു പോരുകയാണ് കേട്ടോ. നമ്മൾ ചോറൊന്നും തിന്നിട്ടില്ല കേട്ടോ. അപ്പം ഈ തണുപ്പോണ്ട് എന്നറിയില്ല പൈപ്പൊന്നും നമ്മൾ അറിഞ്ഞത് തന്നെ അല്ല കേട്ടോ. നമ്മളൊരു കുപ്പി വെള്ളം കൊണ്ടുപോയി, അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരു കുപ്പി കൂടി വെള്ളം അവിടെ നിന്ന് വാങ്ങിട്ടോ. പൈപ്പ് എന്ന് പറയുന്ന സംഭവമല്ല, പൈപ്പ് ഇല്ലാത്തത് ചിലപ്പം നോമ്പ് ഇപ്പം കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ, അതുകൊണ്ടേക്കാരം പൈപ്പ് അറിഞ്ഞത്. പിന്നെ മിന്നുട്ടിക്കും സനുവിനും പിന്നെ ഇതേമാതിരി പാനിപൂരിയായിട്ടും മസാല പൂരിയായിട്ടും ഒക്കെ വാങ്ങി കൊടുത്തോണ്ട് ഓർക്കും തന്നെ പൈച്ചിണുണ്ട് എന്നുള്ള വിവരം ഓലും പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പം പിന്നെ ഇതാക്കണേ നമ്മൾ പിന്നെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്, അവിടെ ഇറങ്ങി. അപ്പോൾ കോടയൊക്കെ മൂടൽ തുടങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി നേരം നിന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ബൈക്കുമ്മലായതുകൊണ്ടാണ് കേട്ടോ നമ്മൾ പെട്ടെന്ന് പോകുന്നത്. അതുകൊണ്ട് ഊട്ടിക്കൊറ്റൊന്നും ഞങ്ങൾ പോയിട്ടില്ല. അപ്പോൾ നമ്മൾ ഇതാക്കണേ ഈ വ്യൂ പോയിൻ്റൊക്കെ ഒന്ന് നോക്കി ഇങ്ങനെ നിന്നു. ഇതാക്കണേ ഇതും ആ സൂയിസൈഡ് പോയിൻറ്റിൻ്റെ ഇത് തന്നെയാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പം അങ്ങനെ നമ്മൾ തിരിച്ചു പോരുകയാണ് കേട്ടോ. അങ്ങനെ അതും കണ്ട് പിന്നെ ഇതാക്കണേ ഈ മരങ്ങളാണ് കേട്ടോ ഇച്ചി ഏറ്റവും ഇഷ്ടമായത് കേട്ടോ. ഇതിങ്ങനെ കാണാനും അതിൻ്റെ ചോട്ടുകൂടെ പോകുമ്പോൾ എന്ത് ഇതാണെന്നറിയോ. അപ്പോൾ പിന്നെ നമ്മൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ തിരിച്ചു പോന്നപ്പോൾ പിന്നെ നമ്മളെന്താട്ടി സൂയിസൈഡ് പോയിൻറ്റിൻ്റെ അവിടെ തന്നെ നിർത്തിയിട്ട് മക്കൾ പറഞ്ഞു ഇപ്പച്ചി ഒന്നും കൂടി ആ പാർക്കിൻ്റെ അവിടെ നിർത്തിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒന്നും കൂടി ആ പാർക്കിൻ്റെ അവിടെ നിർത്തി. അപ്പം ഞങ്ങളെന്താട്ടി ഓരോ ബ്രെഡ് ഓംപ്ലേറ്റും വാങ്ങി അങ്ങനെ തിന്നു. അതുകൊണ്ടൊക്കെ തന്നെ ഈ കാരം പൈപ്പൊന്നും ഇല്ലാഞ്ഞ കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണം. ഇത്രയും നേരമായിട്ട് ചുരം കയറിയിട്ട് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഒരൊറ്റ കുരങ്ങന്മാരെയും കണ്ടില്ലല്ലോ. ഇതാക്കണ നമ്മളെ കുരങ്ങന്മാരിങ്ങനെ കുത്തിറക്കണുണ്ട് കേട്ടോ. അവർ മൂന്നാലിനൊക്കെ ഉണ്ട്. ഇനി പിന്നെ പോണ വൈക്കൊക്കെ ഉണ്ട്. പിന്നെ എന്താട്ടി പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ തിരിച്ച് പിന്നെയും പോന്ന് കഴിഞ്ഞപ്പോൾ നമ്മൾ കുറച്ചേരത്തിയപ്പം പിന്നെ ഇതാക്കണേ പറഞ്ഞ് ചായ കുടിച്ചാന്ന് പറഞ്ഞ് ഒരു അഞ്ച് മണി അഞ്ചരയൊക്കെ ആയിക്കണം കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് ചായ കുടിച്ചാന്ന് കരുതി. അപ്പോൾ ഞങ്ങൾ കടിയായിട്ട് വേറെ ഒന്നും വാങ്ങിയില്ല, ഒരു പാക്ക് ഊട്ടി വർക്കി വാങ്ങി, അതും കൂട്ടി ചായ കുടിച്ചാന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ എല്ലാവരും ആ ഊട്ടി വർക്കിയും കൂട്ടിയിട്ടാണ് ചായ കുടിച്ചിട്ടോ. വേറൊരു കടിയൊന്നും ഞങ്ങൾ വാങ്ങിയിട്ടില്ല. നല്ല കട്ടില്ല പാലുകൊണ്ട് ഉണ്ടാക്കിയ നല്ല അടിപൊളി ചായ കേട്ടോ മക്കളെ, എന്ത് രസമാണെന്നറിയാം ചായ കുടിച്ചാൽ. അപ്പോൾ അങ്ങനെ നമ്മൾ ഊട്ടി വർക്കിയും കൂട്ടി ചായയും കുടിച്ചു. പിന്നെ നമ്മളെന്താട്ടി ആ ചായ കുടിച്ചപ്പോൾ നല്ല ടേസ്റ്റ്. അപ്പോൾ നമ്മളൊരു ചായപ്പൊടിൻ്റെ പാക്ക് വാങ്ങി. പിന്നെ മിന്നുട്ടിക്കും സനുവിനും പെരുന്നാൾക്ക് പൈസ ഇട്ടീനി നമ്മളെല്ലാവരും എല്ലാവരും കൊടുത്തത്. അപ്പോൾ ആ പൈസക്ക് ഓരോ ചോക്ലേറ്റും വാങ്ങി. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. അങ്ങനെ ഇതാക്കണേ ചായ കുടിച്ചു. അങ്ങനെ ഇതാക്കണേ അങ്ങനെ നമ്മൾ പൈപ്പൊന്നും അറിഞ്ഞില്ല. അത് കഴിഞ്ഞ് നമ്മൾ വഴിക്കടവ് അങ്ങോട്ട് ചുരങ്ങ ഇറങ്ങാനാവുമ്പം അതിൻ്റെ മേലെ ഇതാക്കണേ നമ്മളെ നാടൊക്കെ ഇങ്ങനെ കാണാം കേട്ടോ. അവിടെ നിന്ന് നോക്കിയാൽ വഴിക്കടവ് അങ്ങാടി ഒക്കെ കാണാം. അപ്പോൾ അങ്ങനെ അവിടെ കുറച്ച് നേരം നിർത്തി. ഇപ്പം എല്ലാവരും അവിടെ നിർത്തിക്കാണ്ട് കുറേ നേരം ഇരിക്കണുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളും പറഞ്ഞു നമുക്കൊന്ന് നിർത്തി ഇറങ്ങാണ്ട്. അങ്ങനെ ഞങ്ങൾ നിർത്തി അങ്ങനെ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അവിടെയാണെങ്കിൽ ഒരു ഐസ്ക്രീം നിൽക്കണുണ്ട്. അപ്പോൾ നമ്മൾ കരുളായിന്ന് നമ്മൾ ഫേമസ് എന്ന് തിന്നാന്ന് പറഞ്ഞിട്ട് നമ്മളെ സനുട്ടനെ മിന്നുട്ടി ഒന്നും സമ്മതിച്ചിട്ടില്ല. അതുവരെ അവിടെ നിന്നൊക്കെ പോന്നപ്പോൾ ആ ആയിക്കോട്ടെ ഫേമസ് നിന്നാന്നൊക്കെ പറഞ്ഞു പോന്ന മക്കൾ ഇവിടെ നമ്മൾ ആ ഒരു ഐസ്ക്രീമാണ് കണ്ടോടുകൂടി അത് മാണം പറഞ്ഞത് ഇതായി. അപ്പോഴും ഓലെ പെരുന്നാൾ പൈസ ഉണ്ടായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ആ പൈസക്ക് സനുവിന് എൻ്റെ അടുത്തൊരു നൂറും ഓളെ അടുത്ത് നൂറുണ്ട്. അപ്പം സനു പിന്നെ അവിടുന്ന് ഊട്ടിയിൽ നിന്ന് ഓന് രണ്ട് പെപ്സി വാങ്ങി കൊടുത്തി, പെപ്സി അല്ല കൊക്കോകോള വാങ്ങി രണ്ടാളും. അപ്പോൾ പിന്നെ സനു പറഞ്ഞു എന്നാൽ എൻ്റെ പൈസക്ക് ഇനി ഐസ്ക്രീം വാങ്ങിക്കോ പറഞ്ഞു. അങ്ങനെ ഓളെ പൈസക്കാണ് ഐസ്ക്രീം വാങ്ങണത്. സനുവിൻ്റെ പൈസക്ക് കൊക്കോകോളയും വാങ്ങി അങ്ങനെ കുടിച്ചു. അങ്ങനെ ഞങ്ങൾ പോരാണ് കേട്ടോ. അപ്പോൾ അതാക്കണേ എല്ലാവരും. അപ്പോൾ ഇരുപത് ഉറുപ്പ്യാണ് ഒരു ഐസ്ക്രീമിന്. അപ്പം അങ്ങനെ ഐസ്ക്രീമും തിന്ന് നമ്മളെ നാട്ടിലെത്തി. നമ്മളെ നാട്ടിൽ കാല് കുത്തിയോടുകൂടി മക്കളെ നരകം കാണൽ തുടങ്ങിട്ടോ. ചുട്ടിട്ട് വയ്ക്കണ്ടേ, പെരും ചൂടുമ്പക. അപ്പം ഇന്നത്തെ.